കോഴിക്കോട് കുടുംബവേരുകളുള്ള ഡൽഹി ബേസ്ഡ് മലയാളി യുവ ഫുട്ബോൾ താരമാണ്, കൗമാരക്കാരനായിട്ടുള്ള ഫുട്ബോൾ താരമാണ് നമ്മളുടെ ചെറിയാൻ തോമസ് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ യുവ പ്രതിരോധ നിര താരം. ഈ പ്രായം കൊണ്ട് ചെറിയവനാണെങ്കിലും അദ്ദേഹത്തിന്റെ ശാരീരിക മുഖവും വലിപ്പവും കൊണ്ട് ഒരുപാട് വലിയവൻ തന്നെയാണ് ചെറിയാൻ തോമസ്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി വമ്പൻ ക്ലബ്ബുകളുടെ ശ്രദ്ധ ആകർഷിക്കാൻ ചെറിയാൻ തോമസിന് കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് സ്വാഭാവികമായിട്ടും ചെറിയ താരങ്ങളെ നേരത്തെ തന്നെ സ്വന്തമാക്കുന്നതിൽ കേമന്മാരായതുകൊണ്ട് തന്നെ ചെറിയാൻ തോമസിനെ സ്വന്തമാക്കി. അപ്പം ചെറിയാൻ തോമസിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ താരത്തിനെ കളിപ്പിക്കുന്നില്ല. ഐ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരോലിസ് സ്കിൻകിസ് സ്പോർട്ടിംഗ് ഡയറക്ടറായി ചുമതലയേറ്റ സ്ഥാനം മുതൽ ഒരു മികച്ച ബന്ധം സൂക്ഷിക്കുന്ന ഗോവൻ ക്ലബ്ബായിട്ടുള്ള ചർച്ചിൽ ബ്രദേഴ്സിലേക്ക് നമ്മുടെ ചെറിയാൻ തോമസിനെ ലോൺ അടിസ്ഥാനത്തിൽ വിട്ടിട്ടുണ്ട്. ശാരീരികമായിട്ട് യൂറോപ്യൻ താരങ്ങളോട് കിടപിടിക്കാൻ കഴിയുന്നത്ര മികവിലെത്താൻ സാധ്യതയുള്ള ചെറിയാൻ തോമസിന് കൂടുതൽ മത്സര പരിചയം ലഭിക്കുന്നതിന് വേണ്ടി ചർച്ചിൽ ബ്രദേഴ്സിലേക്ക് താരത്തിനെ ലോണിൽ വിട്ടത് ആ താരത്തിന്റെ ക്യാരക്ടർ ആൻഡ് കരിയർ ബിൽഡിങ്ങിന് ഒരു മെച്ചപ്പെട്ട ഫൗണ്ടേഷൻ ഒരുക്കി നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ചെറിയാൻ തോമസ് അടുത്ത സീസണിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു മികച്ച പ്രോഡക്റ്റായി വരും. ഇത്തിരി കൂടെ വളർന്നു കഴിഞ്ഞാൽ അവൻ പൊളിയാണ്. സോ ബ്ലാസ്റ്റേഴ്സ് ചെറിയാൻ തോമസിനെ സൈൻ ചെയ്തത് ഇപ്പം തന്നെയാണ്. ലിഗ്മാൻ രാകേഷിനെ സൈൻ ചെയ്ത് ലോണിൽ വിട്ടതുപോലെ തന്നെ ചെറിയാൻ തോമസിനെയും സൈൻ ചെയ്ത് ലോണിൽ വിട്ടിട്ടുണ്ട്.